നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. പല കാര്യങ്ങളിലും നിലപാടുകളുള്ള താരമാണ് ഉർവശി. അഭിനയ പാടവം കൊണ്ട് മാത്രമല്ല, ആളുകളോടുള്ള ഇടപെടൽ കൊണ്ടും ഏറെ പ്രിയങ്കരിയാണ് ഉർവശി. The Q സ്റ്റോറിക്ക് വേണ്ടി നൽകിയ അഭിമുഖത്തിനിടയിൽ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് ഉർവശി പറയുന്നത് ഏറെ ശ്രദ്ധേയമാണ്. സിനിമകളിലും റിയാലിറ്റി ഷോകളിലുമൊക്കെ ഒരാളുടെ വൈകല്യത്തെ പരിഹസിച്ച് തമാശയുണ്ടാക്കുന്നതിനോട് താൻ എതിരാണെന്ന് താരം പറയുന്നു. നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളെ നോക്കി പോടാ ഞൊണ്ടി എന്ന് വിളിക്കുന്നത് തമാശയല്ല. അതൊക്കെ ഇപ്പോൾ ബോഡി ഷെയ്മിങ് എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഞാനൊരു പ്രോഗ്രാമിനിരിക്കുമ്പോൾ അത്തരം കോമഡികൾ വന്നാൽ ഞാൻ മാർക്കിടില്ല, വട്ടപൂജ്യമിട്ട് വയ്ക്കും. അടുത്തിരിക്കുന്നവരെ കാക്കേ കുരങ്ങേ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ മാർക്ക് കുറയ്ക്കുമെന്ന് പറയും ആദ്യം തന്നെ. നിങ്ങൾക്ക് ചിരിപ്പിക്കാൻ വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട് അടുത്തിരിക്കുന്നവരെ കളിയാക്കുമോ? കേട്ടുകൊണ്ടിരിക്കുന്ന അവൻ്റെ മക്കൾക്ക് വിഷമമാകില്ലേ? ഉർവശി ചോദിക്കുന്നു.